ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം സമുദായ ശാക്തീകരണമാണ്. സഭയുടെ ശാക്തീകരണം അല്ലെങ്കിൽ സമുദായത്തിന്റെ ശാക്തീകരണം ഈ കാലഘട്ടത്തിന്റെ പ്രധാന വിഷയമാണ്. സഭയുടെ ഒരു ആവശ്യമാണ്, പ്രസക്തമായൊരു വിഷയമാണ്. കാരണം സഭയും സമുദായവും ഒക്കെ ഇപ്പോൾ ശോഷിക്കുന്ന, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുക. നമ്മുടെ സമുദായത്തെയും സഭയെയും ശാക്തീകരിച്ചില്ല എങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ കാലഘട്ടം അത് നമ്മോട് ആവശ്യപ്പെടുന്നുമുണ്ട്. സമുദായത്തെ ശാക്തീകരിച്ചില്ല എങ്കിൽ ക്രൈസ്തവ സഭയുടെ സന്ദേശം ലോകത്തിന് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. സഭയുടെ സേവനം ലോകത്തിന് ആവശ്യമാണ്. അങ്ങനെ ആ സഭ ശാക്തീകരിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലശൂന്യങ്ങളായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് ഏറ്റവും ശാക്തീകരണം ആവശ്യമുള്ളത് നമ്മുടെ കുടുംബ മേഖലയാണ്. കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത് സത്യമായിട്ടും യാഥാർത്ഥ്യമായിട്ടും നിലനിൽക്കുകയാണ്. 950കളിൽ 28% ക്രൈസ്തവരുണ്ടായിരുന്ന കേരളത്തില് ഇന്ന് 14% കുറഞ്ഞു. അതൊരു വലിയ കുറവ് തന്നെയാണ്. നമ്മൾ കുറയുമ്പോൾ മറ്റുള്ളവർ കൂടുന്നു എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുറവുകൾ ഒരു വലിയ പോരായ്മയായിട്ട് വരികയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അതിന് പ്രത്യേക കാരണമുണ്ട്. പല മാതാപിതാക്കൾക്കും ഉന്നതമായ ലക്ഷ്യമാണുള്ളത്. ഒന്നേ ഉള്ളുവെങ്കിലും അതിനെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ പോലെയുള്ള സ്കൂളുകൾ ചേർക്കുമ്പോൾ വലിയ ചെലവ് വരുമ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നത് പ്രാരാബ്ധമാകുമെന്ന് ചിന്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ മാറ്റി ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് കുടുംബത്തിന്റെ എണ്ണം കുറഞ്ഞതുകൊണ്ടുള്ള ദോഷങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മൾ മാത്രമല്ല, ക്രൈസ്തവർ മാത്രമല്ല, ലോകമെങ്ങും ആ പ്രശ്നം കിടക്കുകയാണ്. അടുത്ത നാളുകളാണ് നമുക്കറിയാം, വടക്കൻ കൊറിയയില് അവിടുത്തെ പ്രസിഡന്റ് കിം ജോങ് ഉൻ അദ്ദേഹം പറഞ്ഞു, പ്രിയ അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾ പ്രസവിക്കുക. കുഞ്ഞുങ്ങളില്ലെങ്കിൽ രാജ്യത്തിന് യുദ്ധം ചെയ്യാൻ ആളുകൾ ഉണ്ടാകുകയില്ല, കമ്പനികൾ ജോലി ചെയ്യാൻ ആളുണ്ടാകുകയില്ല, പഠിപ്പിക്കാൻ അധ്യാപകരുണ്ടാകുകയില്ല, ഓഫീസുകളിൽ ജോലിക്കാരുണ്ടാകുകയില്ല, നമ്മുടെ നാട് സഹാറ മരുഭൂമി പോലെയാകും. അദ്ദേഹം പറഞ്ഞു, കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത നാളില് നമുക്കറിയാം, ഇന്ത്യയിലെ മോഹൻ ഭഗവത് നാലാമത്തെ ഒരു കുഞ്ഞുണ്ടായാല് അവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
റഷ്യയിലെ പുടിൻ പറഞ്ഞു, ഇവിടെ ജനങ്ങൾ ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സ്ത്രീ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം, അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കും. ഇന്ത്യയിലാണ് തെലങ്കാനയിലെ നായിഡു പറഞ്ഞു കുഞ്ഞുങ്ങൾ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന്. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ മുഖ്യമന്ത്രി പറഞ്ഞു കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, സംസ്ഥാനം വരെ നോക്കിക്കൊള്ളുമെന്ന്. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? മാനവശേഷി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മെ സംബന്ധിച്ച്, ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ച് മാനവശേഷി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത നാൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പാലായിൽ വെച്ച് പിതാക്കന്മാരുടെ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞു, നമ്മുടെ പള്ളികൾ ശൂന്യമാകുന്നു, നമ്മുടെ പറമ്പുകൾ ശൂന്യമാകുന്നു, നമ്മുടെ വീടുകൾ ശൂന്യമാകുന്നു, അവിടേക്ക് ക്ഷുദ്രജീവികൾ കടന്നു വരും. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈശോ സുവിശേഷത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ജാഗരൂകരായിരിക്കുക, കോൺഷ്യസ് ആയിരിക്കുക, ശ്രദ്ധാലുക്കളായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നിത്യരക്ഷയെ പറ്റി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സമൂഹത്തെ പറ്റിയാണ്. ഈശോ മറ്റൊരവസരത്തിൽ പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയർന്നു കാണുമ്പോൾ നിങ്ങൾ പറയുന്നു, ഇതാ സൂര്യൻ, ഇതാ മഴ വരുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു അത്യുഷ്ണമുണ്ടാകുമെന്ന്. ഇതൊക്കെ ശരിയാണ്. ആകാശത്തിന്റെയും ഭൂമിയുടെ ഭാവവേദങ്ങളെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഈ കാലഘട്ടത്തെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്നില്ല? അദ്ദേഹം ഈശോ ചോദിച്ചതാണ്. ഈ കാലഘട്ടത്തെ നോക്കിക്കൊണ്ടാണ് ക്രൈസ്തവൻ ജീവിക്കേണ്ടത്. സ്വന്തം മുറിയിലിരുന്ന് പ്രാർത്ഥിച്ച്, സ്വന്തം ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി, സ്വന്തം ഇടവക അല്ലെങ്കിൽ സ്വന്തം രൂപതയെ മാത്രം വളർത്തിയാൽ പോരാ. ക്രൈസ്തവ സംസ്കാരത്തിന്റെ കുറവ് ലോകം അനുഭവിക്കുകയാണ്. ലോകത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും കെട്ടുറപ്പിനും വളർച്ചയ്ക്കും വികസനത്തിനും നിദാനമായത് ക്രൈസ്തവ സംസ്കാരമാണ്. നിങ്ങൾ നോക്കിക്കേ, ശാസ്ത്രജ്ഞന്മാർ മുഴുവനും ക്രൈസ്തവർ തന്നെയായിരുന്നു ഏകദേശം. അതുപോലെ യഹൂദന്മാര്. അങ്ങനെയുള്ള ഒരു ലോകത്തിന് ക്രൈസ്തവ സംസ്കാരം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളുണ്ടാകുക. അതുകൊണ്ട് കുടുംബത്തെ ശാക്തീകരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ സ്ഥാപനങ്ങളുണ്ടാക്കി, നമ്മുടെ പ്രസ്ഥാനങ്ങളുണ്ടാക്കി, നമ്മുടെ സംഘടനകളുണ്ടാക്കി, ഇതെല്ലാം ഉണ്ടാക്കി, ഇതൊക്കെ ഒരു ഒരു അർത്ഥ ആവശ്യമില്ലാത്ത ആയിട്ട് തീർന്നിരിക്കുകയാണ്. അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാലത്ത്, ഒരു കാലഘട്ടത്തിൽ അവയെല്ലാം ആവശ്യമായിരുന്നിരിക്കാമെങ്കിലും ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് വേണ്ടത് കുടുംബത്തെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. ബൈബിളിലെ ക്രിസ്തു ദൈവം പഠിപ്പിക്കുന്നത് തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിന്റെ ആദ്യത്തെ കൽപ്പന: നീ അധ്വാനിക്കുക. രണ്ട്, നീ പെറ്റുപെരുകി ഭൂമുഖം നിറയുക. ഇത് പറഞ്ഞിട്ടുള്ള കാര്യം ദൈവം പറഞ്ഞ കാര്യമാണ്. സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്, സന്താനങ്ങളെ കൊണ്ട് അവർ അനുഗ്രഹീതരായി. മറ്റൊരു വാക്യം പറയുന്നു, മക്കളെ കൊണ്ട് അവനായി നിൽക്കുന്ന ഭാഗ്യവാന്മാരെന്ന് പറയുന്നുണ്ട്. ഈ തരത്തിൽ നോക്കുമ്പോൾ ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് തന്റെ സാദൃശ്യത്തിനും ഛായയിലുമുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ജനിപ്പിക്കുന്നില്ല എങ്കിൽ നമുക്ക് പരാജയമാണ്. ക്രിസ്തുവിന്റെ സന്ദേശം നമുക്ക് എത്തിക്കേണ്ടതില്ലേ? നമുക്കറിയാം, ശാക്തീകരണത്തിലൂടെ മാത്രമേ നമുക്ക് ഒറ്റക്കെട്ടായിരിക്കാൻ സാധിക്കൂ എന്ന് ഇന്ന് കാണുന്ന ഇടവകൾ അവർ മാത്രം അവരുടെ കാര്യം ശ്രദ്ധിക്കുന്നു. ഓരോ രൂപതയും അവരുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു. ഓരോ റീത്തുകാരും അവരുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അത് പോരാ. നമുക്ക് റീത്തല്ല വലുത്, നമുക്ക് രൂപതകളല്ല വലുത്, നമുക്ക് ക്രിസ്തുവും ബൈബിളും സഭയുമാണ് വലുത്. അങ്ങോട്ട് നമ്മൾ ശ്രദ്ധ നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ കുറെ അനാവശ്യമായ വിഷയങ്ങളിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു ഫലവും ഉണ്ടാകില്ല. പണ്ട് റഷ്യയിൽ നമുക്കറിയാം, മെത്രാന്മാരെല്ലാം ഒന്നിച്ചുകൂടി ഊറാലയുടെ നിറം വെളുത്തത് വേണോ, മഞ്ഞ വേണോ, ചുമല വേണോ, പച്ച വേണോ ചിന്തിച്ചുകൊണ്ടിരുന്ന ചർച്ച ചെയ്യുന്ന കാലഘട്ടമാണ്. അന്നാണ് അവിടെ കമ്മ്യൂണിസം ഉണ്ടായി വന്നത്. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവൻ തിരിയേണ്ടത് പൊതുവായ കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ ശാക്തീകരണം, ക്രൈസ്തവനെ ശാക്തീകരിച്ച് ക്രൈസ്തവ സമുദായത്തെ ശാക്തീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ മുമ്പിൽ ഐക്യമില്ലായ്മയാണ്. ഐക്യമില്ലായ്മ നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. എവിടെ ഐക്യം? യേശുക്രിസ്തു ആകെ പരസ്യമായിട്ട് പ്രാർത്ഥിച്ചത് ഞാനും നീയും പിതാവേ ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഒന്നാകണമെന്നാണ്. ഈ ഒന്നാകുന്ന പ്രാർത്ഥന ഇപ്പൊ എവിടെ നടക്കുന്നത്? ക്രിസ്തുവിന് ഏകാഗ്രം പ്രാർത്ഥിക്കാൻ ഒന്നാകണമെന്നായിരുന്നു. ഇന്ന് 20,000 30,000 സഭാ വിഭാഗങ്ങളുണ്ട്. ഉണ്ടാകട്ടെ, എങ്ങനെ അവർ ക്രിസ്തുവിനാണ് പ്രസംഗിക്കുന്നത്? പൗലോസിനെ പറയുന്ന പോലെ ക്രിസ്തു പ്രസംഗിക്കപ്പെടുന്നു. പക്ഷേ ഈ ഐക്യമാണ് മുഖ്യം. ഈ ഐക്യത്തിന്റെ കുറവ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മളില്ല, നമ്മുടെ അടുത്ത തലമുറ, വരും തലമുറ ഇതിന്റെ ദൂഷ്യഫലങ്ങള്, ദുരന്തങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഈ ഐക്യത്തിലേക്ക് കൂടി വരുമ്പോഴാണ് ഈ ശാക്തീകരണം ഉണ്ടാകുക. ശാക്തീകരണം ഇല്ലെങ്കിൽ നമ്മളൊന്നുമല്ല. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനാ നമ്മൾ ശക്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്, ശാക്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. സഭാതലത്തിൽ നമ്മൾ ശാക്തീകരിക്കപ്പെടണം. രൂപതകളുടെ അതിർത്തിയല്ല വലുത്, മറിച്ച് എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാകുക, ശാക്തീകരിക്കപ്പെടുക, ആളുകൾ ഉണ്ടാകുക. അതുപോലെ തന്നെ പങ്കുവയ്ക്കലിന്റെ അഭാവം ഉണ്ടാകുന്നതുകൊണ്ട് ശാക്തീകരിക്കപ്പെടുന്നില്ല. പങ്കുവയ്ക്കൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, വല്ലപ്പോഴുമൊക്കെ അല്പം തുടങ്ങി കൊടുക്കും. ലിക്വിഡ് ക്യാഷ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിലിരിക്കുക. അല്പം പോക്കറ്റിൽ കിടന്ന് ചില്ലറ കൊടുത്ത് പരസഹായം ചെയ്ത് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇവിടെ വഴിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഇവിടെ വിവാഹം കെട്ടിച്ചയക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കടബാധ്യത ഉള്ളവരുണ്ട്. അപ്പോൾ നല്ല വലിയ പണക്കാർ നമ്മുടെ ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. വല്ലപ്പോഴും വല്ലതും കൊടുത്തുകൊണ്ട് ആകുന്നില്ല, മറിച്ച് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. എനിക്കറിയാം, ഒരു ഉദാഹരണം പറഞ്ഞാല്, എന്റെ വീടിനടുത്ത് ഒരാൾ മരിച്ചപ്പോൾ അവർക്ക് ആ മൃതശരീരം പള്ളിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് തൊണ്ടിൽ കൂടെ പോകേണ്ടി വന്നു. ആ വീടിന് ചുറ്റുവട്ടം 3 വിദേശ ഫോറിൻകാർ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടംപോലെ പറമ്പ് അവിടെ കിടപ്പുണ്ട്.
അവർ വലിയ വീടുകളുണ്ട്. പക്ഷേ ഈ തൊണ്ടിക്കൂടെ ആ തൊണ്ട് മാറി ചെറിയ റോഡ് വാഹനം ഓടിക്കുന്ന വണ്ടി കൊടുക്കാൻ അവർക്ക് സ്ഥലം കൊടുക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ക്രൈസ്തവത്വം നമുക്കുള്ളത്? നമ്മുടെ ക്രൈസ്തവത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും ദൂർത്തുകളും നടത്തിയാൽ നമ്മളെല്ലാം മായി എന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ദേവാലയങ്ങൾ അമിതമായിട്ട് അലങ്കരിക്കപ്പെടുകയാണ്, ആഡംബരപ്പെടുത്തുകയാണ്. ഈ സമയത്താണ് വടക്കേന്ത്യയിൽ നിന്നുള്ള നിലവിളി നമ്മൾ കേൾക്കേണ്ടത്. ആദ്യമായിട്ട് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശാക്തീകരിക്കുക. കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാകുകയാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. നേരത്തെ വിവാഹം കഴിച്ച് കൂടുതൽ മക്കളുണ്ടാവുക. 2020 മുതൽ 2002 മുതൽ ഞാൻ പ്രസംഗിക്കുന്നുണ്ട് പള്ളികളിൽ. അന്ന് എല്ലാവരും പലരും എന്നെ പുച്ഛിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് പിതാക്കന്മാര്, രാഷ്ട്രീയ നേതാക്കന്മാര്, സാംസ്കാരിക നായകന്മാരെല്ലാം പറയുന്നുണ്ട്, ജനമുണ്ടാകട്ടെ, മാനവശേഷിയുടെ വലുപ്പം മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവരായി നമ്മൾ, ഹിന്ദുക്കളും ഉണ്ട്, ക്രൈസ്തവരായി നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. വിദേശത്ത് പോകണം, പഠിക്കണം, പണമുണ്ടാക്കണം, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, ഈ ഒരു ചിന്തയിലാണ് മുന്നോട്ട് നമുക്ക് പോവുക. അതുകൊണ്ട് നമ്മൾ ശാക്തീകരിക്കപ്പെടണം. അവകാശങ്ങള് സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും അവകാശങ്ങൾ കൊണ്ട് ആനുകൂല്യം തരുന്നുണ്ട്. ഈ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നില്ല. പ്രത്യേകിച്ച് EWS ഒക്കെ ഉള്ള സ്ഥലത്ത് നമ്മുടെ പ്രവർത്തന ശേഷി മുഴുവൻ കൊടുക്കേണ്ടത് സർക്കാരിൽ നിന്നുള്ള അവകാശം ഏറ്റെടുക്കാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. യുവജനങ്ങളെ ശാക്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആരാണെന്നുള്ള സ്വത്ത് പോലും നമ്മൾ വളർത്തേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം ശാക്തീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സംഘടനകളെ ശാക്തീകരിക്കണം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ശാക്തീകരണം ഈ കാലഘട്ടത്തിന്റെ പ്രസക്തമായ ഒരു വിഷയമാണ്. യേശുവിന്റെ വചനത്തെ ഓർത്തുകൊണ്ട് നമുക്ക് കൂടുതൽ ശ്രദ്ധ ഈ മേഖലയിലേക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇനിയുള്ള കുടുംബങ്ങളിലെ 21, 22 വയസ്സാകുമ്പോൾ വിവാഹം കഴിക്കുക, 22, 23 ആകുമ്പോൾ ആൺകുട്ടികൾ വിവാഹം കഴിക്കുക, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. 30, 32 ആയി കഴിഞ്ഞ് നമ്മുടെ സീറോ മലബാർ സഭ തന്നെ എടുത്തു കഴിഞ്ഞാല് എത്ര ആയിരക്കണക്കിന് യുവാക്കള് 30-നും 40-നും ഇടയ്ക്ക് വിവാഹം കഴിക്കാതെ നടപ്പുണ്ട്. ഇതാരാണ് അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കേണ്ടത്? ആരാണ് ഓറിയന്റേഷൻ കൊടുക്കേണ്ടത്? നമ്മുടെ ഓറിയന്റേഷൻ മുഴുവനും മറ്റ് പല പ്രവർത്തനങ്ങളിലേക്കാണ്. അതുകൊണ്ട് നമ്മുടെ ശാക്തീകരണം പ്രധാനപ്പെട്ട വിഷയമായിട്ട് കരുതിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് മുഖ്യമാണ്. ക്രിസ്തുവിന് വേണ്ടിയിട്ട്, ജനത്തിന്, ദൈവത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ജനങ്ങളുണ്ടായി അവർ നന്മ ചെയ്ത് ക്രൈസ്തവ സംസ്കാരത്തെ ഈ ഭൂമിയിൽ, ഈ ലോകത്ത് വർദ്ധിപ്പിക്കാൻ. ഇപ്പോൾ അമേരിക്കയിലെ ട്രംപ് അദ്ദേഹം ബൈബിള് മുമ്പിൽ പിടിച്ചുകൊണ്ടാണ് തന്റെ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുക. ബൈബിൾ ഉപേക്ഷിച്ചിട്ട്, ക്രിസ്തുവിനെ ഉപേക്ഷിച്ചിട്ട് എന്ത് പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കിയാലും നമ്മൾ വിജയിക്കില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.